വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. ശിശുവിനെ പറ്റിയുള്ള ശിമയോന്റെ പ്രവചനം ഒരു പാട്ടാണ്. മുൻപ് മറിയത്തിൻ്റെയും സഖറിയയുടെയും പാട്ടുകൾ നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ. അവയേക്കാൾ കവിതയൂറുന്ന പാട്ടാണ് ശിമയോൻ്റേത്. മൂന്ന് പാട്ടിലെയും ഉള്ളടക്കങ്ങൾക്ക് സമാനതയുണ്ട്. ശിമയോൻ്റെ പാട്ട് യെശയ്യാ പ്രവാചകന്റെ ശൈലിയിൽ കോർത്തെടുത്തതാണ്. യഹൂദരുടെ ഇടയിൽ ഉത്ഭവിച്ച് ക്രിസ്ത്യാനികളെ അനുരൂപവൽക്കരിച്ച ഒരു പാട്ട് ലൂക്കാ സുവിശേഷകൻ ചേർത്തതാവാം. ദൈവം സകല ജനങ്ങൾക്കും ഒരുക്കിയിരിക്കുന്ന രക്ഷ ശിശുവായ യേശുവിൽ വന്നു ചേർന്ന് കഴിഞ്ഞു. അതാണ് ശിമയോൻ്റെ പാട്ടിൻ്റെ കേന്ദ്ര ബിന്ദു. യേശു തന്നെയാണ് രക്ഷ. ശിമയോൻ്റെ പ്രവചനം വിഭാവനം ചെയ്യുന്ന ജനം യഹൂദരും വിജാതീയരും ചേർന്ന ഇസ്രായേല. അവരാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ. വാഗ്ദാനം പൂർത്തീകരിച്ചുള്ള രക്ഷ യേശുവിൽ വന്നു ചേർന്നു. രക്ഷ കാണുവാൻ ശിമയോന് ദൈവകൃപയുണ്ടായി. അതിനാൽ ശിമയോൻ പാടി, ഇപ്പോൾ നിന്റെ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ എന്ന്. ശിമയോനെ പോലെയും സഖറിയയെ പോലെയും മറിയത്തെ പോലെയും ദൈവത്തിന് സ്തുതികൾ പാടുവാൻ, സ്തുതികൾ ആലപിക്കുവാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയുമോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മെ ജീവനാർത്ഥാവായ ശംശനീകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.